അല്ലടാ, കുറേ ദിവസമല്ലേ കണ്ടിട്ട്.
അത് നീ എന്റെ വീട്ടിൽ വരാത്തുണ്ട്.
എന്നാലും ജാമ്യം കിട്ടിയതൊക്കെ പറയുന്നത് എന്താണ് അതിന്റെ?
പ്രശ്നത്തിലേക്കാന്നൊക്കെ പറഞ്ഞു, പിന്നെ കേസായി. എന്തൊക്കെയാണ് വിഷയം?
ഡീറ്റെയിൽ ആയിട്ട് വേറെ നമുക്കെല്ലാം പറയാം. രണ്ടായാലും പ്രധാനമായിട്ടും എനിക്ക് പറയാനുള്ളത് കുറച്ച് പേരെടുത്ത് നന്ദിയാണ്.
ഉം.
കാര്യം ഇങ്ങനൊരു കാര്യം ബേസിക്കലി അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പരിധി വരുന്നൊരു കാര്യമാണ്. ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് നമുക്ക് മുൻകൂർ ജാമ്യം തന്ന സമയത്തും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജി പറഞ്ഞത് അത് തന്നെയാണ്. പൗരന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചതും. എന്താണ് എനിക്കെതിരെ കേസെടുക്കാനുള്ള കാരണമെന്നുമാണ് ചോദിച്ചത്.
Hello guys, welcome back. Akhil Marar ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുന്നു. അഖിൽ മാരാർ ജാമ്യത്തിൽ ഇറങ്ങിയപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഫാൻസ് ധരിക്കുന്നുണ്ട്, അതായത് അദ്ദേഹം കുറ്റവിമുക്തനായെന്ന്. ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. ഇവിടെ അഖിൽ മാരാറിന്റെ FIR റദ്ദ് ചെയ്യുകയോ അല്ലെങ്കിൽ അഖിൽ മാരാറിന്റെ ഈ ഒരു പരാതി ഇല്ലാതാക്കുകയോ ചെയ്തിട്ടില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പറയണം. അഖിൽ മാരാറിന് ജാമ്യം കിട്ടി. ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ ഒട്ടുമിക്ക കേസുകളിലും 99% കേസുകളിലും ഈ രീതിയിൽ ജാമ്യം എടുക്കാൻ പറ്റുന്ന എല്ലാ സാധ്യതയുമുണ്ട്. ആ ഒരു സാധ്യത പ്രയോജനപ്പെടുത്തി അഖിൽ മാരാറിന് ജാമ്യം ലഭിച്ചു. അത് തന്നെയാണ് ഞാനിവിടെ കാണുന്നത്. ഇതിൽ വലിയ അത്ഭുതകരമായൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇതിലും വലിയ കടുത്ത അപരാധം ചെയ്ത ആളുകൾക്ക് പോലും ജാമ്യം കിട്ടുന്നുണ്ട്. പക്ഷെ അഖിൽ മാരാറിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്ത പ്രവൃത്തി ശരിയായി എന്ന രീതിയിൽ കോടതി പരിഗണിച്ചു എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ ഒരു എന്താ പറയാ കുടില തന്ത്രം, മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് വീണ്ടും അദ്ദേഹം പ്രയോജനപ്പെടുത്തുന്നു എന്നുള്ളതാണ് വസ്തു. എനിവേ, അദ്ദേഹം ഇവിടെ പറയുന്ന ചില കാര്യങ്ങളല്ല, എട്ടിന്റെ പണിയാണ് ചിലർക്ക് കൊടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ ചിലരുടെ പണി പോലും പോകാനുള്ള സാധ്യത ഇതിൽ കാണുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് അഖിൽ മാരാർ ഒരു അവസരവാദിയാണെന്ന് ഞാൻ നേരത്തെയും പറയാനുള്ള കാരണം. അഖിൽ മാരാറിന്റെ കഴിവിനെ പറ്റിയൊന്നും എനിക്ക് തർക്കമില്ല. ബിഗ് ബോസിൽ പോയി വിന്നറായത് അന്ന് അവിടെ ഈ പറഞ്ഞ കണക്ക് പ്രഗത്ഭരായ മത്സരാർത്ഥികൾ ഇല്ലായിരുന്നത് ശരി തന്നെ. എന്നാൽ പോലും അഖിൽ മാരാർ ഈ പറഞ്ഞ സീസണുകളിലെ ഏറ്റവും മികച്ച മത്സരാർത്ഥി തന്നെയാണ്. അതായത് അതിനുള്ള കഴിവുണ്ട്, സംസാരിക്കാനുള്ള പാഠവും സാഹിത്യം, അതുപോലെ തന്നെ ആക്ടിങ് സ്കില്ല്, എല്ലാ മേഖലയിലും അഖിൽ മാരാറിന് കഴിവുണ്ട്. കഴിവില്ല എന്നൊന്നും പറയുന്നില്ല, അതൊന്നും നമ്മൾ മാറ്റി പറയുന്നില്ല. പക്ഷെ അഖിൽ മാരാർ ഒരു കടുത്ത അവസരവാദിയാണ്. അതുപോലെ തന്നെ കുടിച്ച വെള്ളത്തിൽ ഒരു മനുഷ്യനും അഖിൽ മാരാറിനെ വിശ്വസിക്കാനും പാടില്ല, ഒരാളും അഖിൽ മാരാറിനെ കൂട്ടത്തിൽ കൂട്ടാനും പാടില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതെന്താണെന്നുള്ള കാര്യം അഖിൽ മാരാർ ഈ പറഞ്ഞ കാര്യങ്ങൾ കേട്ടതിന് ശേഷം ഞാൻ പറയാം.
മിണ്ടാതിരുന്നാൽ സംഭവിക്കുന്ന ഒരുപാട് കുഴപ്പങ്ങളുണ്ടെന്ന് കരുതി മിണ്ടിക്കൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ നമ്മളങ്ങനെ മിണ്ടിക്കൊണ്ടിരുന്നപ്പം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു വരിയിലോ ഒരു നാക്കുപിഴയിലോ ഞാൻ തന്നെ റിമൂവ് ചെയ്ത, ഞാൻ തന്നെ ശരിയല്ല എന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണല്ലോ ഞാൻ റിമൂവ് ചെയ്തത്. എൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റായിട്ട് പൊതുസമൂഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ അതിൻ്റെ പ്രൊഫൈൽ ഞാൻ ഇടും.
ഉം.
അപ്പൊ അങ്ങനെ ഇടാത്ത ഒരു കാര്യം, ഞാൻ തന്നെ വേണ്ട എന്ന് വെച്ചൊരു കാര്യം അടർത്തിയെടുത്ത് റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിച്ച് നമ്മളെ രാജ്യദ്രോഹിയാക്കി മാറ്റുമ്പോൾ അടിസ്ഥാനപരമായിട്ട് രാജ്യസ്നേഹമൊന്നും അല്ലെന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി. വളരെ സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന് രക്ഷപ്പെട്ട ഒരുവനോട് തോന്നിയൊരു അസൂയ. എല്ലാവരുടെയും പ്രശ്നം സമ്പത്ത് എങ്ങനെയുള്ള, പൈസ എങ്ങനെന്നുള്ളതായിരുന്നു കാര്യം.
ഉം.
അപ്പൊ രാജ്യസ്നേഹികളുടെ അടുത്ത് ഈ പൈസയുടെ കാര്യം വരേണ്ട കാര്യമില്ലല്ലോ. രാജ്യസ്നേഹിയായിട്ട് സംസാരിക്കുന്ന ഒരു ഭാഗത്തോട് അടുത്ത ചോദ്യം വരുന്നത് അഖിൽമാരാർ എങ്ങനെ പൈസ ഉണ്ടാക്കി? വളരെ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിയതാണ്.
ഉം.
എല്ലാം നിയമപരമായ മാർഗത്തിൽ പൈസ ഉണ്ടാക്കി. അങ്ങനെ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകാൻ പറ്റില്ല. രണ്ടായാലും ഇപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാം.
ഇവിടെ അഖിൽ മാരാർ ഇപ്പോഴും അദ്ദേഹം ഗണ്ണിച്ചിരിക്കുന്നത് ഈ തെറ്റുകളൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല, അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റുകളൊന്നും ഉണ്ടായിട്ടില്ല. ഈ വിമർശനവും ഈ കേസുമൊക്കെ ഉണ്ടായത് അദ്ദേഹത്തോടുള്ള അസൂയയുടെ കാരണം കൊണ്ടാണ്. അതായത് ഒന്നുമില്ലായ്മയിൽ നിന്ന് പെട്ടെന്ന് ഈ രീതിയിൽ കയറി വന്ന അഖിൽ മാരാറിനോട് ഒരു അസൂയ കേരളത്തിലെ പൊതുസമൂഹത്തിനും നമ്മൾ ഉൾപ്പെടെയുള്ള ആളുകൾക്കും യൂട്യൂബേഴ്സിനും ഒക്കെ ഉണ്ടായി. എന്റെ പ്രധാനമായ സംശയം, അങ്ങനെയെങ്കിൽ ഈ അഖിൽ മാരാരോട് മാത്രം ഇത്രയും അധികം ഒരു അസൂയ ഉണ്ടാവേണ്ട കാരണം എന്താണ്? അത്രയും അധികം അസൂയാവഹമായ ഒരു വളർച്ച അഖിൽ മാരാറിനുണ്ടായോ? അങ്ങനെയെങ്കിൽ ഈ പറഞ്ഞ യൂസഫ് അലി കടൽ നീന്തി കടന്നു പോയൊരു മനുഷ്യനാണ്. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ആരെ വേണമെങ്കിലും അസൂയയോടെ നോക്കിക്കാണാം. മമ്മൂട്ടി, മോഹൻലാൽ, ദുൽഖർ, ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്ന ചില സിനിമാ താരങ്ങൾ വേറെയുമുണ്ട്. ആ ചാൻസ് വെച്ച് അലഞ്ഞു നടന്ന ടോവിനോയോട് ഒരുപക്ഷെ അസൂയ തോന്നാം. അങ്ങനെ ഒരുപാട് താരങ്ങൾ, സിനിമാ താരങ്ങൾ മാത്രമല്ല, പല മേഖലകളിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അസൂയാവഹമായ വളർച്ച കൈവരിച്ച ആളുകളുണ്ട്. അവരോടൊന്നും തോന്നാതെ അഖിൽ മാരാരോട് മാത്രം ഈ ഒരു കേരളത്തിലെ പൊതുസമൂഹത്തിന് ഇത്രയും അധികം അസൂയ ഉണ്ടാവേണ്ട ആവശ്യം എന്താണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. അത് അഖിൽ മാരാർ വരും ഇന്റർവ്യൂസിലെങ്കിലും വ്യക്തമാക്കണം.
ഈ വിഷയം വന്ന സമയത്ത് നമ്മളെ ഇന്നലെ വരെ കണ്ടവരും നമ്മളെ കൂടെ സഹകരിച്ചവരും നമ്മളെ വളരെ മോശമായിട്ട് ചിന്തിച്ച് പ്രവർത്തിച്ച് പ്രതികരിച്ചപ്പോൾ ഒപ്പം നിന്ന കുറച്ച് പേർക്ക് നന്ദി പറയണം. ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ എന്നെ സഹായിച്ച ആദ്യത്തെ പേര് രാഷ്ട്രീയമെല്ലാം മറന്നുകൊണ്ട് സുരേഷ് ഗോപിയാണ്. ആദ്യത്തെ പേര്. അത്ര കട്ടയ്ക്ക് സുരേഷ് ഗോപി എന്നെ സഹായിച്ചിട്ടുണ്ടെന്നുള്ളത് അദ്ദേഹത്തിന്റെ ആ സ്നേഹം ഭയങ്കരമായിട്ട് അറിയിക്കുകയാണ്. സ്റ്റാർട്ടിങ് മുതൽ സുരേഷ് ഏട്ടനൊപ്പം തന്നെ ചില ബോധമുള്ള കുറച്ച് BJP നേതാക്കന്മാരും ആദ്യമേ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ട് സംസാരിച്ചു.
ഇവിടെ എട്ടിന്റെ പണി, അതായത് അറിഞ്ഞുകൊണ്ട് അണ്ണാക്കിൽ കൊടുക്കുക എന്ന് വേണമെങ്കിൽ പറയാം, കൊടുത്തിരിക്കുന്നത് സുരേഷ് ഗോപിക്കാണ്. സുരേഷ് ഗോപി ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കണം. അതായത് അഖിൽ മാരാറിനെ ഈ ഒരു വിഷയത്തിൽ, ഈ ഒരു കേസിൽപ്പെട്ടപ്പോൾ ഇറക്കാൻ വേണ്ടി ഏറ്റവും അധികം പ്രയത്നിച്ചത് സുരേഷ് ഗോപിയാണെന്ന് പരസ്യമായി അഖിൽ മാരാർ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ സുരേഷ് ഗോപി കേരളത്തിലെ പ്രാദേശിക BJPയുടെ ഭാഗത്താണോ നിൽക്കുന്നത്, അല്ലാതെ അഖിൽ മാരാർ എന്ന സിനിമാ പ്രവർത്തകന്റെ അല്ലെങ്കിൽ സുഹൃത്തിന്റെ ഭാഗത്താണോ നിൽക്കുന്നതെന്ന് ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി എന്ന് പറയുന്ന മന്ത്രി വ്യക്തമാക്കണം. അല്ലാത്ത പക്ഷെ ഒരുപക്ഷെ സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനം പോലും പോയേക്കാം. കാരണം പാർട്ടിയെക്കാളും പ്രസ്ഥാനത്തെക്കാളും വലുതല്ല സുഹൃത്ത് ബന്ധവും സിനിമാ ബന്ധവും എന്ന ബോധം സുരേഷ് ഗോപിക്ക് ഉണ്ടാവേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ സുരേഷ് ഗോപിയെ ഇട്ടുകൊടുത്തത് വളരെ തന്ത്രപൂർവമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ സുരേഷ് ഗോപിക്ക് എട്ടിന്റെ പണി കിട്ടാനോ സുരേഷ് ഗോപിയുടെ പണി കളയാനോ ആണ് അഖിൽ മാരാർ ഒരു ശ്രമം നടത്തിയത്. ഈ സുരേഷ് ഗോപി സഹായിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതിങ്ങനെ ഒന്ന് പബ്ലിക്കായിട്ട് പറയാൻ പാടുണ്ടോ? ഇത് പറഞ്ഞതുകൊണ്ട് സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാവുന്നുണ്ടോ? സുരേഷ് ഗോപി രഹസ്യമായി സഹായിച്ചെന്ന് വെക്കുക, അതിങ്ങനെ വന്ന് പബ്ലിക്കായി പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപിക്ക് യാതൊരു നേട്ടവും ഉണ്ടാവുന്നില്ലെന്ന് മാത്രമല്ല വലിയ രീതിയിലുള്ള കോട്ടം ഉണ്ടാവുന്നുവെന്ന് മനസ്സിലാക്കാനുള്ള ബോധം അഖിൽ മാരാറിന് ഇല്ലാതായിപ്പോയി. ഇതിൽ സുരേഷ് ഗോപി മാത്രമല്ല, കുറച്ച് താരങ്ങൾ കൂടി പണി കിട്ടുന്നുണ്ട്. അതുകൂടെ കേൾക്കാം.
പിന്നെ ഈ നിമിഷം ഈ കോടതിയിൽ നിന്നിറങ്ങി ജാമ്യം കിട്ടി ആദ്യത്തെ കോൾ വരുന്നത് ഹൈബി ഈഡന്റെയാണ്.
അദ്ദേഹത്തിന്റെ വൈഫ് കോടതിയിൽ നിന്ന് തന്നെ, കാരണം അവരത്രയും ആക്റ്റീവായിട്ട് തന്നെ ഈ വിഷയത്തെ കൈകാര്യം ചെയ്തു. തൊട്ടു പുറകെ എന്നെ VD Satheesan sir വിളിക്കുന്നു. അദ്ദേഹം 7 മിനിറ്റോളം ഇപ്പൊ എന്നോട് സംസാരിച്ചു. രമേശ് ചെന്നിത്തല വിളിച്ചു, കൊടിക്കുന്നിൽ സുരേഷ് വിളിച്ചു. അപ്പൊ ഇങ്ങനെ, അതായത് രാഷ്ട്രീയ ഭേദമന്യേ ഈ രാജ്യത്തെ ഒരു പൗരന് വേണ്ടിയിട്ട് ബോധമുള്ള ഒരു നേതാക്കന്മാർ നമ്മുടെ ഒപ്പം നിന്നു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷം. ആ പ്രശ്നമുണ്ടായ അന്ന് മുതൽ ഇവരെല്ലാവരും കൃത്യമായിട്ട് വിളിച്ച് ഫോളോ അപ്പ് ചെയ്ത് തന്നെയാണ് എൻ്റെ ഒപ്പം നിന്നത്. അഖിൽ ഒരു കാരണവശാലും ഈ ഒരു കാര്യത്തിൽ പേടിക്കണ്ട, വ്യക്തിവിരോധം കൊണ്ടോ മറ്റെന്തെങ്കിലും രീതിയിലോ അഖിലിനെ പോലുള്ള ഒരാൾക്കെതിരെ ആര് നീങ്ങിയാലും ഞങ്ങളെല്ലാം അഖിലിന്റെ ഒപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഒപ്പം നിന്ന ഈ നേതാക്കന്മാർ.
Hibi Eden, Kodikunnil Suresh, VD Satheesan, പിന്നെ അവരുടെ പേരൂടെ പറയുന്നു. ഇവരൊക്കെ വിളിച്ച് അഭിനന്ദിച്ചു. അത്രയും മഹനീയമായ കാര്യം ചെയ്തിട്ട് വരുന്ന ഒരു മഹത് വ്യക്തി ആയതുകൊണ്ടായിരിക്കാം ഇവര് വിളിച്ച് അഭിനന്ദിച്ചത്. ഈ പറയുന്ന വ്യക്തികൾ ആരും ഫേസ്ബുക്കിലോ ട്വിറ്ററിലോ ഒന്നും ഒരു പോസ്റ്റ് ഇട്ടൊന്നും കണ്ടില്ല. അഖിൽമാരാരെ പിടിച്ച സമയത്ത് അഖിൽമാരാർക്ക് നീതി കൊടുക്കണമെന്നും പറഞ്ഞ് ഒരു മനുഷ്യനും വന്നതായി ഞാൻ കണ്ടിട്ടില്ല. ഇനി രഹസ്യമായി അവരെ അഭിനന്ദിച്ചു. അത് വളരെ നല്ല കാര്യം തന്നെ. യുദ്ധം നടക്കുന്ന സമയത്ത് ഇന്ത്യ വിരുദ്ധമായ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. ജാമ്യം കിട്ടിയോ ഇല്ലോ എന്നുള്ള കാര്യം അവിടെ നിൽക്കട്ടെ. ഇന്ത്യ വിരുദ്ധമായ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. അതിനെ തുടർന്ന് ഒരു പരാതി വരുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടി പരാതി കൊടുക്കുന്നു. 152 വകുപ്പ് പ്രകാരം കേസെടുക്കുന്നു. കോടതിയിൽ ജാമ്യം എടുക്കുന്നു. അങ്ങനെ ഇറങ്ങുന്ന ഒരു വ്യക്തിയെ വിളിച്ച് അഭിനന്ദിക്കാൻ മാത്രം ഈ അപരാധി മക്കളെ എന്താണ് പറയേണ്ടത്? എനിക്കറിയാൻ മേലാണ്ട് ചോദിക്കുക.
അതിൽ പ്രധാനമായിട്ടും ഞാൻ ഹൈബീഡനായിട്ട് അത്ര അടുപ്പമൊന്നുള്ള ആളൊന്നും ആയിരുന്നില്ല. പക്ഷേ അദ്ദേഹം എൻ്റെ നമ്പർ കിട്ടാത്തത് കൊണ്ട് എൻ്റെ സുഹൃത്തിനെ വിളിച്ച് തിരക്കി എന്നെ ഫോളോ അപ്പ് ചെയ്ത് വന്നിട്ട് സപ്പോർട്ട് പ്രഖ്യാപിച്ച ഒരാളാണ് ഹൈബി ഈഡൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോടുള്ള ഒരു സ്പെഷ്യൽ സ്നേഹം. പിന്നെ സുരേഷ് ഗോപി എൻ്റെ അടുത്ത് പറഞ്ഞു, അഖിലെ ഇപ്പം പലരും സോഷ്യൽ മീഡിയയിലൊക്കെ പറഞ്ഞു ലക്ഷങ്ങളും കോടിക്കണക്കിന് രൂപയൊക്കെ ഇനിയിപ്പോൾ പോകാൻ പോകുന്നു. സുരേഷ് ഏട്ടൻ പറഞ്ഞു എന്തുണ്ടെന്നുണ്ടെങ്കിലും അഖില് ഞാൻ അഖിലിനോടൊപ്പം ഉണ്ട്. കാരണം ഈ ഒരു മാറ്ററിൽ, കാരണം ഇതിനകത്ത് അങ്ങനെ ഒരു രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യം വന്നില്ല. എനിക്ക് തോന്നുന്നു BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഒരു തീരുമാനം പോലും എടുത്തു, ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ അത് പ്രാദേശിക തലത്തിൽ കൈകാര്യം ചെയ്യാൻ പാടില്ലെന്ന് സംസ്ഥാന കമ്മിറ്റിയുടെ അറിവോടുകൂടി ചെയ്യാൻ പാടുള്ളൂ എന്നൊരു തീരുമാനം പോലും അന്നേ എടുത്തിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഇവരോടൊക്കെ ഒരു നന്ദി, ഒപ്പം നിന്ന ഒരുപാട് പേരെടുത്തുള്ള ഒരു നന്ദി. അതിൽ പേര് വിട്ടുപോയവരുണ്ടെങ്കിൽ ക്ഷമിക്കണം. പക്ഷേ
അങ്ങനെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ജനങ്ങൾ അറിയണ്ടേ? ഇത് BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഇതിനെക്കുറിച്ചൊന്ന് പരാമർശിക്കണം, അല്ലെങ്കിൽ സുരേഷ് ഗോപി രണ്ട് വാക്ക് ഇതിനെക്കുറിച്ച് പറയണം, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹൈബി ഈഡനെങ്കിലും ഒരു പോസ്റ്റെങ്കിലും ഇടാം. ഇവരൊന്നും ഇതൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാം അഖിൽമാരാറുടെ കൂടെ ആയിരുന്നു ഇവരൊക്കെ. ഇവിടെ വലിയ രീതിയിലുള്ള തെറ്റ് ചെയ്ത് ജനങ്ങളും ഈ പറഞ്ഞ യൂട്യൂബേഴ്സും ആണ് എന്ന് ഒരു ബോധം നമുക്കുണ്ട്. അത്തരം ഒരു പ്രസ്താവന ഇറക്കി കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. ഇവിടെ എട്ടിന്റെ പണി കിട്ടിയിരിക്കുന്നത് ഈ വ്യക്തികൾക്കൊക്കെയാണ്. കാരണം ഇവരാരും പബ്ലിക്കായിട്ട് ഈ രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടില്ല. എന്നാൽ അഖിൽമാരാർ എന്ന് പറയുന്ന അവസരവാദി തന്റെ കൂടെ ആളുകളുണ്ട്, അല്ലെങ്കിൽ താൻ ഒറ്റയ്ക്കല്ല എന്ന് ജനങ്ങളെ ധരിപ്പിക്കാൻ, വീണ്ടും ജനങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി ഈ പേരുകളൊക്കെ വിളിച്ചു കൂവുകയാണ് ചെയ്തത്. ഒരുപക്ഷെ ഇതിനുശേഷം ഇവർ വിളിച്ച് അഖിൽമാരാറിനെ നല്ല രീതിയിൽ തെറി പറഞ്ഞിട്ടുണ്ടാവും. അത്തരം ഒരു പരിപാടിയാണ് അവിടെ കാണിച്ചു വെച്ചത്.
പറഞ്ഞല്ല, ഹൗസിലെ ആ സമയത്ത് ഒരു സാഹചര്യത്തിൽ തമാശ രൂപേണ ഞാൻ പറഞ്ഞൊരു കാര്യം പുറത്ത് വലിയ രീതിയിൽ വിവാദമായി മാറി. എന്നാൽ അന്ന് മധുവിനൊരു പ്രശ്നം ഉണ്ടായ സമയത്ത് മധുവിനെ വളരെ അനുകൂലിച്ച് റൈറ്റപ്സുകൾ എഴുതിക്കൊണ്ടിരുന്നതാണ്, അതും വിവാദമായി മാറി. പിന്നെ കഴിഞ്ഞ വർഷം ബിഗ് ബോസുമായി ബന്ധപ്പെട്ടിട്ടുള്ള രോഹിത് സൂചിപ്പിച്ച അതാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ചു പേർ എന്നോട് പറഞ്ഞ ചില പരാതികൾ മറ്റൊരാളുടെ വിഷയം സംസാരിക്കവേ അതുപോലെയാണ് ഈ സത്യത്തിൽ ഈ വർഷം സംഭവിച്ചത് സമാനമാണ്. ഞാൻ 7 മിനിറ്റ് മറ്റ് ചില പ്രശ്നങ്ങളായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് സിബിൻ എന്ന് പറയുന്ന മത്സരാർത്ഥിക്ക് നേരിടേണ്ടി വന്ന ചില പ്രശ്നങ്ങൾ പറയുകയായിരുന്നു. കൂട്ടത്തിൽ ഞാനൊരു 40 സെക്കൻഡ് വരുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു. ഇന്നലകളിൽ ബിഗ് ബോസിൽ പോയിട്ടുള്ള ചില മത്സരാർത്ഥികൾക്ക്, സ്ത്രീകൾക്ക് ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. ചില മത്സരാർത്ഥികൾക്ക് ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്, ചിലരോട് ചിലർ മോശമായി പെരുമാറിയിട്ടുണ്ട്. ഇത് പക്ഷേ വാർത്ത വരുന്നതും വാർത്ത പ്രചരിക്കപ്പെട്ടതും നേരെ തിരിഞ്ഞാണ്. ബിഗ് ബോസിൽ കയറണമെങ്കിൽ കിടന്നു കൊടുക്കണം, ഇങ്ങനാണ് വന്നത്. ഞാൻ പറഞ്ഞത് ചിലർക്ക്, ചില മത്സരാർത്ഥികൾക്ക് ചില ബുദ്ധിമുട്ടുകൾ, അതായത് സ്ത്രീകളോട് ചിലർ മോശമായി, പക്ഷേ ഇത് വാർത്ത പ്രചരിച്ചത് മറ്റു രീതിയിലാണ്.
ഇത് ഇന്നലെ കൊടുത്തൊരു ഇന്റർവ്യൂ ആണ്. അഖിൽ മാരാർ അദ്ദേഹത്തിന് ഇതുവരെ സംഭവിച്ചിട്ടുള്ള നാക്പിഴവുകളെ കുറിച്ചൊക്കെ വിശദമാക്കുകയാണ്. ബിഗ് ബോസിന്റെ കാര്യം തന്നെ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. അതായത് ആദ്യത്തെ ഇദ്ദേഹം പോയ സീസണിൽ ഇദ്ദേഹം ഈ പറഞ്ഞ നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെച്ചു. മറ്റു മത്സരാർത്ഥികൾ അത്ര പെർഫെക്റ്റ് ഇല്ലായിരുന്നു. അല്ലെങ്കിൽ ഇദ്ദേഹം ജയിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. മികച്ചൊരു എന്റർടൈനറാണ്, തർക്കമില്ല. അപ്പൊ അദ്ദേഹം ജയിച്ച് പുറത്തിറങ്ങി വന്നതിന് ശേഷം അടുത്ത സീസൺ വന്നപ്പോഴത്തേന് ഈ പറഞ്ഞ മറ്റേ ഞാൻ പറഞ്ഞിട്ടില്ലേ ഗപ്രി ജാസ്മിൻ, അവരുടെ ഒരു കാമ കേളികളൊക്കെ കണ്ടപ്പോഴത്തേന് വലിയ രീതിയിലുള്ള റേറ്റിംഗ് അതിന് വന്ന് അത് ഇദ്ദേഹത്തിന് സഹിച്ചില്ല. അതുകൊണ്ട് തന്നെ ആ സീസണെ ഒന്ന് വലിച്ചു താഴെ ഇടാൻ വേണ്ടി ഇവൻ എന്ത് ചെയ്തു, എവിടെയോ കിടന്ന ഒന്ന് രണ്ട് അപരാധ കൂട്ടങ്ങളെ വിളിച്ചോണ്ട് വന്നു ബിഗ് ബോസിന്റെ അണിയറയിലുള്ളവർ പീഡിപ്പിച്ചെന്നും പറഞ്ഞ്. ആ അണിയറക്കാരാരാണോ ഈ വന്നതാരാണോന്ന് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. മനഃപൂർവ്വം ഇവയൊരു വിഷയം കൊണ്ട് ഇറക്കി. ആ സമയത്ത് ഈ പറഞ്ഞ ബിഗ് ബോസ് തന്നെ താനാക്കിയ ആ ബിഗ് ബോസിന്റെ ഷോയെ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പരിപാടികൾ ചെയ്തു. ഇതിനു മുമ്പ് ബിഗ് ബോസിൽ പോയ ഒരു വ്യക്തിയും ആ രീതിയിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയോട് കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെയാണ് അവസരവാദി, അതായത് തനിക്ക് നേട്ടത്തിന് വേണ്ടി, സ്വാർത്ഥതയ്ക്ക് വേണ്ടി, തനിക്ക് മുന്നേറാൻ വേണ്ടി ആരെയും വഞ്ചിക്കുന്ന, ഇല്ലാതാക്കുന്ന ഒരു പ്രകൃതമാണ് അഖിൽ മാരാറിനുള്ളത്. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം ജനം ടിവിയെ കുറിച്ച് പറയുന്നുണ്ട്, അത് ഞാൻ പറയാം.
ഈ
സമാനമാണ് ഈ ഒരു കാര്യത്തിൽ.
വാക്കുകളെ കൃത്യമായി ഉപയോഗിക്കാൻ അറിയാവുന്ന അഖിൽ മാരാർക്ക് അറിവുള്ള കാര്യമായിരുന്നില്ലേ അങ്ങനെ ഒരു പരാമർശം നടത്തിയാൽ അതിനെ ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും വളച്ചൊടിക്കുമെന്നും?
അല്ല, ഇത് ഈ രീതി വളച്ചൊടിക്കുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ലല്ലോ. ഇപ്പൊ ഞാനിപ്പോ ആലോചിച്ച് നോക്കി, ഇപ്പൊ നമ്മുടെ ഈ ഒരു പ്രശ്നം, അതിൽ എല്ലാവരുടെ വാർത്ത പോയേക്കുന്നത് എന്താണ്? ഇപ്പം ജനം, ഞാൻ എന്തുകൊണ്ട് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരു കേസിന് കാര്യമായ ഒരു ലൈവ്, ആ ലൈവ് സംഭവിക്കുന്നത് എവിടെ നിന്നാ? ആ ലൈവ് സംഭവിക്കുന്നത് ജനം TV എനിക്കെതിരെ ഒരു വാർത്ത ഇടുന്നു. ആ വാർത്തയുടെ ഹെഡിങ് എന്ന് പറയുന്നത് പാകിസ്ഥാനിലെ പാവങ്ങളെ കൊന്നതിൽ പ്രതിഷേധിച്ച്, പാകിസ്ഥാനെ ഭാരതം അടിച്ചതിൽ പ്രതിഷേധിച്ച് akhilmarar video ഇട്ടു എന്നാണ്. സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യം.
സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ലെന്നാണ് akhilmarar പറയുന്നത്. അഖിൽമാരാറിന്റെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ നമ്മൾ കേട്ടതാണ്, കട്ട് ചെയ്യാതെ ഒറിജിനൽ വീഡിയോ നമ്മളെല്ലാവരും കേട്ടതാണ്. ഇവിടെ ജനം ടി വിയിലേക്ക് വന്നു കഴിഞ്ഞാൽ, ജനം ടി വി ഞാൻ കാണുന്ന ഒരാളൊന്നുമല്ല, എന്നാലും ജനം ടി വി അഖിൽമാരാറിന്റെ ആപത്ത് കാലത്ത് ഏറ്റവും അധികം സഹായിച്ച ഒരു പ്രസ്ഥാനമാണ്. അതായത് അഖിൽമാരാറിനെ ആരും വിളിക്കാതിരുന്ന സമയത്ത് 700 രൂപയും ഭക്ഷണവും കൊടുത്തിട്ട് അഖിൽമാരാറിനെ വിളിച്ചുകൊണ്ട് പോയി ചർച്ചയ്ക്ക് ഇരുത്തുന്ന ഏക ചാനൽ ജനം ടി വി ആയിരുന്നു. അതായത് ഒരു ചൊരപ്പില്ലാതെ നടന്ന സമയത്ത് അഖിൽമാരാറിനെ നിലനിർത്തിയവരാണ് ജനം ടി വിക്കാർ. അപ്പൊ ആ ജനം ടി വിക്കെതിരെ akhilmarar തിരിയാനുള്ള കാരണം എന്താ? ഈ ഒരു യുദ്ധത്തിന്റെ അവസരത്തിൽ akhilmarar എന്ത് കരുതി? തനിക്ക് കൊട്ടാരക്കര സ്ഥാനാർത്ഥി ആവാൻ വേണ്ടി BJPക്കും നരേന്ദ്രമോദിക്കും ഒരു കൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ കോൺഗ്രസിൽ ചർച്ചയായി തനിക്ക് വലിയ ബൂസ്റ്റപ്പ് കിട്ടുമെന്ന് മനസ്സിലാക്കിയ akhilmarar ആ ഒരു ഘട്ടത്തിൽ രാഹുൽ ഗാന്ധി പോലും പറയാത്ത, ഒരു വ്യക്തിയും പറയാത്ത, പിണറായി വിജയൻ പോലും ഈ പറഞ്ഞ കേന്ദ്ര ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സംസാരിച്ചത്. ആ ഒരു അവസരത്തിൽ കേന്ദ്ര ഗവൺമെന്റിനെയും നരേന്ദ്രമോദിയെയും BJPയും ഒന്ന് കൊട്ടുകൊടുക്കാമെന്ന് കരുതി ഈ രീതിയിലുള്ള അപരാധങ്ങൾ പടച്ചുവിട്ട് അതിനെ തുടർന്ന് കേസ് കൊടുക്കുകയും ചെയ്തു. അത് സ്വാഭാവികമായും ജനം ടി വി പോലെ ഈ പറഞ്ഞ BJP ഒരു ചാനലായ ജനം ടി വിക്ക് വെച്ച് പൊറുപ്പിക്കാൻ പറ്റത്തില്ല. അവര് അഖിൽമാരാർക്കെതിരെ തിരിഞ്ഞ്. അത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. അവിടെ അഖിൽമാരാർക്കെതിരെ പറയരുതെന്ന് പറയാൻ പറ്റും. പിന്നെ ജനം ടി വി എന്തിനാണ്? അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, അഖിൽമാരാർക്ക് അദ്ദേഹത്തിന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി എന്തും ചെയ്യാം, ആരെയും എന്തും പറയാം, അദ്ദേഹത്തിന് തിരിച്ച് ആരും ഒന്നും പറഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെയാണ് akhilmarar ഒരു കംപ്ലീറ്റ് അവസരവാദി, മോഹൻലാലിനെ കംപ്ലീറ്റ് ആക്ടർ എന്ന് പറയുന്ന കണക്ക് എ കംപ്ലീറ്റ് അവസരവാദി എന്ന് അഖിൽമാരാറിനെ നമുക്ക് വിളിക്കാം. ഇനി akhilmarar ഈ ഒരു വിഷയത്തിൽ ഒരു 5-6 പ്രഗത്ഭരായ വ്യക്തികൾക്ക്, സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് എട്ടിന്റെ പണി കൊടുത്തിരിക്കുകയാണ്. ഈ ഒരു പണി എത്രമാത്രം ഇവരെ എഫക്ട് ചെയ്യുമെന്ന് നമുക്ക് വരും ദിവസങ്ങൾ അറിയാം. ഇതുപോലൊരവസ്ഥ ഒരാൾക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.